മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിൽ പുനഃപരീക്ഷയുടെ ആവശ്യമില്ല എന്ന് സുപ്രീം കോടതി. ചോദ്യക്കടലാസ് ചോർച്ച വ്യാപകമായി ഉണ്ടായി എന്നുള്ളതിന് തെളിവില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഒരു കൂട്ടം ഹർജികളിലാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റെ വിധി.
നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കണമെന്നും പുനഃപരീക്ഷ നടത്തണമെന്നും ആവശ്യപ്പെട്ടുള്ള നാൽപ്പതോളം ഹർജികളിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. നിലവിലെ സാഹചര്യത്തിൽ വ്യാപക ക്രമക്കേടുണ്ടായെന്ന് കണ്ടെത്താനായില്ല. പരീക്ഷ നടത്തിപ്പിൽ പോരായ്മകളുണ്ട്. എന്നാൽ വ്യാപകമായ രീതിയിൽ ചോദ്യപേപ്പർ ചോർന്നതിന് തെളിവില്ലെന്നും കോടതി വ്യക്തമാക്കി. പുതിയ പരീക്ഷ നടത്താൻ ഉത്തരവിടുന്നത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികളെയാണ് ഇത് ബാധിക്കുക. അതിനാൽ നിലവിലെ പരീക്ഷ പൂർണ്ണമായി റദ്ദാക്കുന്നത് നീതീകരിക്കാനാകില്ലെന്നും chief justice D Y Chandrachud അഭിപ്രായപ്പെട്ടു. ചോദ്യപേപ്പർ ചോർച്ച ജാർഖണ്ഡിലും പട്നയിലുമാണെന്ന് വ്യക്തമായി. സി ബി ഐ അന്വേഷണം തുടരുകയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം തെറ്റായ ഉത്തരത്തിന് നൽകിയ മാർക്ക് റദ്ദാക്കാനും കോടതി നിർദ്ദേശം നൽകി. പരീക്ഷകളുടെ ഭാവി നടത്തിപ്പിന് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുമെന്നും ചീഫ് ജസ്റ്റിസ് അറിയിച്ചു. നേരത്തെ കോടതി നിർദ്ദേശപ്രകാരം പരീക്ഷാ കേന്ദ്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പരീക്ഷാഫലം എൻ ടി എ പ്രസിദ്ധീകരിച്ചിരുന്നു. National desk, Kerala Vision News.